ഏകദേശം 76 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അന്ത്യ ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ വടക്കേ അമേരിക്കയിൽ വിഹരിച്ചിരുന്ന ഒരു കൗതുകകരമായ കൊമ്പുള്ള ദിനോസറായിരുന്നു സെൻട്രോസോറസ്. മൂക്കിലെ വലിയ കൊമ്പിന്റെ പേരിൽ അറിയപ്പെടുന്ന സെൻട്രോസോറസ് പ്രശസ്തമായ ട്രൈസെറാടോപ്പുകളുടെ അതേ ഗ്രൂപ്പായ സെറാറ്റോപ്സിഡ് കുടുംബത്തിൽ പെട്ടതായിരുന്നു. കൂടുതൽ പ്രശസ്തനായ ബന്ധുവിൽ നിന്ന് വ്യത്യസ്തമായി സെൻട്രോസോറസിന് ചെറിയ പുരിക കൊമ്പുകളും ചെറിയ കൊളുത്തുകൾ പോലെയുള്ള പ്രൊജക്ഷനുകളാൽ അലങ്കരിച്ച ഒരു ഫ്രില്ലും ഉണ്ടായിരുന്നു. ഈ സസ്യഭുക്കുകൾ ഭീമൻ കൂട്ടങ്ങളായി സഞ്ചരിച്ചു, ഒരുപക്ഷേ ഭയാനകമായ ആൽബെർട്ടോസോറസ് പോലുള്ള വേട്ടക്കാരിൽ നിന്നുള്ള സംരക്ഷണത്തിനായി. ഇപ്പോൾ കാനഡയിലെ ആൽബെർട്ട എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മുഴുവൻ കന്നുകാലികളുടെയും ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അവ ഒരുമിച്ച് ജീവിക്കുകയും മരിക്കുകയും ചെയ്തു, ഒരുപക്ഷേ വെള്ളപ്പൊക്കം പോലുള്ള പെട്ടെന്നുള്ള പ്രകൃതി ദുരന്തത്തിനിടയിൽ. ഏകദേശം 20 അടി നീളമുള്ള സെൻട്രോസോറസ് അതിന്റെ കൊക്ക് പോലുള്ള വായ ഉപയോഗിച്ച് കടുപ്പമുള്ള സസ്യങ്ങൾ ഭക്ഷിച്ചു. അതിന്റെ ശ്രദ്ധേയമായ ഫ്രില്ലും കൊമ്പും കൂട്ടത്തിനുള്ളിൽ പ്രദർശനത്തിനോ സാമൂഹിക ആധിപത്യത്തിനോ വേണ്ടി ഉപയോഗിച്ചിരിക്കാം. ചരിത്രാതീത ജീവിതത്തിന്റെ സങ്കീർണമായ ലോകത്തിലേക്ക് ഈ ശ്രദ്ധേയമായ ദിനോസർ നമുക്ക് ഒരു നേർക്കാഴ്ച നൽകുന്നു.